Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് വ്യൂ? ഇത് Malappuram ജില്ലയിലെ ഒരു അടിപൊളി സ്പോട്ടാട്ടോ. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് KIIFB ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു പുതിയ പാലം. പുതിയ പാലമല്ല, പഴയ പാലമാണ്. പക്ഷേ ഇപ്പോൾ പണികൾ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും Edappal ഇലാട്ടോ, തവനൂർ മണ്ഡലത്തിലെ ഒളമ്പക്കടവ് പാലം. ഈ പാലത്തിനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നോ? ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു പെരുമ്പളം പാലം. kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് പെരുമ്പളം പാലം. ഊരാളുങ്കലാണ് ഇത് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ദ്വീപ് നിവാസികളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ആ പാലം. അപ്പോൾ ഇതുപോലെയുള്ള കുറേ പാലങ്ങൾ ഇപ്പോൾ kerala ത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെ ആർ എഫ് ബിൻ്റെ നേതൃത്വത്തിൽ KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടൊക്കെയാണ് നിർമ്മാണം നടക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു പാലമാണ് ഇത്, ഒളമ്പക്കടവ് പാലം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. കാരണം ഒരു വട്ടം ഇതിൻ്റെ പണികൾ ആരംഭിച്ചിട്ട് നിർത്തി വെച്ചിട്ട് പിന്നീട് വേറൊരു കോൺട്രാക്റ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോലോളമ്പും അതുപോലെ തന്നെ മാറഞ്ചേരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഈ പാലത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ തറക്കല്ലിട്ടതാണ്. KIIFB ഫണ്ട് തന്നെയായിരുന്നു അന്ന് ഇതിൻ്റെ കോൺട്രാക്ടർ. മേരി മാതാ കമ്പനിയായിരുന്നു. KIIFB ഫണ്ടും കെ ആർ എഫ് ബിൻ്റെ മേൽനോട്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അന്ന് അവർക്ക് തുടർന്ന് പോകാൻ സാധിച്ചില്ല. അവർ ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലിങ്ങും പൈൽ ക്യാപ്പും പീറും പീർ ക്യാപ്പിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. പിന്നീട് സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് ഇത് രണ്ടാമത് റീടെൻഡർ വെച്ചിട്ട് ഊരാളുങ്കലിനാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പണികൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പണികൾ പൂർത്തിയാക്കുന്ന പറഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം. പണികൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാലോ, ഇപ്രാവശ്യത്തെ കാലാവസ്ഥ വളരെയധികം മോശമായിരുന്നു. അതുകൊണ്ട് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇതിൻ്റെ മുകൾ ഭാഗത്ത് P S C girder launch ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ, ഏകദേശം പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ P S C girder launching കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് സംഭവിച്ചത് മഴ വന്നു, വെള്ളം കയറി പണികൾ നിർത്തിവെക്കേണ്ടി വന്നു. ഗാൻട്രി ക്രെയിൻ കടന്നു പോകേണ്ട റെയിലുണ്ട്, ആ റെയിൽ പൂർണ്ണമായിട്ട് വെള്ളത്തിലായിട്ടോ. അപ്പോൾ പണികൾ തൽക്കാലം നിർത്തി വെച്ചിട്ട് ഇപ്പം രണ്ടാമതും പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊരു അടിപൊളി സ്പോട്ട് എന്ന് പറഞ്ഞില്ലേ, ഒരു നീല കളറാട്ടോ ഇവിടെ ആമ്പൽപ്പാടമാണത്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്കൊരു ദൃശ്യ വിസ്മയം തന്നെയായിരിക്കും ഈ പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ. ഇനി ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടക്കാനുള്ളത്. ആദ്യം ഇരുപത്തിയാറ് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയ്ക്കായിരുന്നു ഇതിൻ്റെ പണി നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് നിർത്തിവെച്ചതിന് ശേഷം പിന്നീട് KIIFB ഫണ്ടിൽ നിന്നും മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി ഉപയോഗിച്ചിട്ടാണ് ഇപ്പം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ പണി പൂർത്തിയാക്കി വരുമ്പോഴത്തേക്കും ഒരു അമ്പത് അറുപത് കോടിൻ്റെ അടുത്തേക്ക് എത്തും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി ഇനി നടക്കാനുണ്ട്. ഞാൻ വന്ന സമയത്തിന് Edappal ഇനോട് വരുമ്പം വളരെ ഇടുങ്ങിയ റോഡാണ്. അപ്പോൾ അതൊക്കെ ഈ പണികൾ പൂർത്തിയാക്കുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളും തീരുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ പി എസ് സി ഗേർഡറൊക്കെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പി എസ് സി ഗേർഡർ എന്ന് കഴിഞ്ഞാൽ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റ് ഗർഡർ എന്ന് വെച്ചാൽ കോൺക്രീറ്റാൽ നിർമ്മിച്ച പൂർണ്ണമായിട്ടുള്ളൊരു ഗർഡർ കേട്ടോ. അതാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അത് കയറ്റി വെച്ചത് പൂർണ്ണമായിട്ട് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്. അതിൻ്റെ റെയിലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ റെയിൽ നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ ഗാൻട്രി ക്രെയിൻ മുന്നോട്ട് പോയിട്ടാണ് ആ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തും അതിൻ്റെ കുറച്ച് അപ്പുറത്തൊക്കെ ഗേർഡർ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ പിന്നീട് മഴ വന്ന സമയത്ത് വെള്ളം കയറിയിട്ടാണ് ഈ അവസ്ഥ ഉണ്ടായിരിക്കുന്നത് കേട്ടോ.
ഊരാളുങ്കലിൻ്റെ മറ്റൊരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്, നായർത്തോട് പാലം. അതിൻ്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. അതിൻ്റെ പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പെരുമ്പളം പാലം ഉണ്ടല്ലോ, അതിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലായിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പാലത്തിന് നീട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ്റി എട്ട് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത്. വീതി പതിനൊന്ന് മീറ്ററും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് കാരേജ് എന്ന് വെച്ചാൽ റോഡ് വരുന്നത്. അതുപോലെ തന്നെ ഒന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതം രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. ഞാൻ പാലത്തിൻ്റെ നീളമാണ് പറഞ്ഞത് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററോളം വരും അപ്രോച്ച് റോഡ് അടക്കം. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് സ്പാനുകളാണ് ഈ പാലത്തിനുള്ളത്. അത് പൂർണ്ണമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മേരിമാത കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് മീറ്റർ നീളമുള്ള എട്ട് സ്പാനുകളും ഇരുപത്തിയാറ് മീറ്റർ നീളമുള്ള പതിനൊന്ന് സ്പാനുകളും ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് ഏഴ് മീറ്ററുള്ള നാല് സ്പാനുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഹൈറ്റ് കൂടുതൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്താണ് വരിക കേട്ടോ. ഇപ്പം രണ്ടാമത്തെ ടെൻഡറിൽ ഊരാളുങ്കലിന് വരുന്ന പണിയാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ്, അത് കഴിഞ്ഞിട്ട് ഡെക്ക് ഷീറ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ്, അതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് കാസ്റ്റിംഗ്, മാസ്റ്റിക് പാഡ്, പിന്നെ കൈവരികൾ, രണ്ട് ഭാഗത്തും നടപ്പാത, അപ്രോച്ച് റോഡ്, ഇതൊക്കെയാണ് ഊരാളുങ്കലിന് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പാലം അവസാനിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയുള്ള പാലങ്ങൾ വരുന്ന സമയത്താണ് ഓരോ സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ പത്ത് കിലോമീറ്റർ പോകേണ്ട ഭാഗത്തേക്ക് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററുള്ള പാലം നിർമ്മിച്ചിട്ട് ആ ദൂരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കും യാത്രാ സൗകര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിർമ്മിക്കുന്ന ഓരോ പാലങ്ങൾക്കും ടൂറിസ്റ്റിൻ്റെ ഒരു സാധ്യത ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പല സ്ഥലങ്ങളും നല്ല അടിപൊളി വൈബാണ്. പെരുമ്പളം പാലത്തിൻ്റെ മുകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒന്നൊന്നര വൈബാണ്. അതുപോലെ തന്നെ നമ്മളെ ഇപ്പം നിലവിൽ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നായർത്തോട് പാലം, അതൊക്കെ നിങ്ങളൊന്ന് കാണണം. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു കിഡിലൻ സ്പോട്ട് തന്നെയാണ് അതൊക്കെ. സൗണ്ടിൽ നല്ല മാറ്റല്ലേ, നല്ല ജലദോഷമാണ്, പനിയാട്ടോ. അപ്പോൾ റെസ്റ്റിലാണ്. ഇനിയും കൂടുതൽ വീഡിയോസ് വരാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് Malappuram ജില്ലയിലെ edappal മാറഞ്ചേരി പഞ്ചായത്തിലുള്ള ഒളമ്പക്കടവ് പാലത്തിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.